ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് പണിയെല്ലാം ഒതുക്കിയ ശേഷം ജയന്തി ബിജുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ഏട്ടാ, നമുക്കൊന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പോവാം. സിനിമയ്ക്കോ? എന്തിന്? അതിപ്പോ മോഹൻലാലിന്റെ പുതിയ പടം വന്നിട്ടുണ്ടെന്ന് അപ്പുറത്തെ അശ്വതി പറഞ്ഞു. അതിന് നിന്നെ കൊണ്ട് സിനിമയ്ക്ക് എഴുന്നള്ളിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. നിനക്കൊന്ന് പോയി തരാമോ ശല്യം ചെയ്യാതെ? എനിക്കൊന്ന് സുഖമായി ജീവിക്കാനാ. ഏട്ട എന്തേ പറയുന്നേ? ഞാൻ എവിടെ പോവാനാ? മുന്നിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോ. ഉള്ളത് മുഴുവൻ വെട്ടി വിഴുങ്ങും. ഇരിക്കണത് കണ്ടില്ലേ, വീപ്പ മാതിരി. ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എവിടെ പോയാലും തീന്മേശയിൽ കയറിയിരിക്കും. പരിസര ബോധമില്ലാതെ തിന്നു പോരും. എന്നാ നീ നന്നാവുക? പോരാത്തതിന് ഒന്ന് പെറ്റപ്പോ വയറ് മൊത്തം ചാടി പുറത്തേക്ക് കാണാൻ തന്നെ കൊള്ളില്ല. തടിച്ചു തൂങ്ങി വരുവാണ്. സാരി ഉടുത്താ എല്ലാം അറിയാം. ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? പ്രണയിച്ച് കല്യാണം കഴിച്ചപ്പോ അത്യാവശ്യം തടിയുണ്ടായിരുന്നല്ലോ. അന്നൊന്നും പറയാത്ത ആൾക്ക് ഇപ്പൊ പറയാൻ കാരണം? പോടി എൻ്റെ മുന്നിൽ നിന്ന് ആസത്തെ, തർക്കുത്തരം പറയാതെ. ഏട്ടാ പതുക്കെ, അപ്പുറത്ത് മോള് കേൾക്കും. കേട്ടാൽ എന്താ, ഉള്ളതല്ലേ പറഞ്ഞത്? സങ്കടം സഹിക്കാതെ അവൾ പൊട്ടിക്കരഞ്ഞു. നിന്റെ പൂങ്കണ്ണീര് എൻ്റെ അടുത്ത് വേണ്ട. ഏട്ടന് കയ്യിൽ പണം വന്നപ്പോ ഫോണും ആയപ്പോ സ്നേഹബന്ധങ്ങൾ മറന്നു. എൻ്റെ വീട്ടിൽ പോലും എന്നെ പറഞ്ഞയക്കില്ല. ഒന്ന് പുറത്തു കൊണ്ടുപോവില്ല. ഒരു നല്ല ഡ്രസ്സ് വാങ്ങിത്തരില്ല. മൂന്ന് നേരം തിന്നാൻ തരുന്നില്ലേ, അത് പോരെ? നിന്റെ അച്ഛൻ സമ്പാദിച്ച കാശൊന്നും അല്ലല്ലോ. ഇറങ്ങി പോരുമ്പോ എന്തെങ്കിലും എടുത്തോണ്ട് വന്നാണോ? ഏട്ടാ മിണ്ടാതിരുന്നോ. നിനക്ക് എന്താ വീട്ടിൽ പണി? രാവിലെ എന്തെങ്കിലും വച്ചുണ്ടാക്കും. ബാക്കി സമയം വാട്സപ്പിലും ഫേസ്ബുക്കിലും കളിച്ചിരിക്കല്. എന്തെങ്കിലും ഒരിക്കൽ കാണാം നിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഓടുന്നത്. അന്ന് നിന്നെ ഞാൻ കൊല്ലും, പറഞ്ഞേക്കാം. ബിജു കാലി തുള്ളിക്കൊണ്ട് പുറത്തേക്ക് പോയി. ജയന്തി കിടക്കയിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. എല്ലാം കണ്ട് മിന്നിമോൾ അടുത്ത് വന്ന് ചോദിച്ചു, എന്തുപറ്റി അമ്മേ? എന്തിനാ അച്ഛൻ ഇങ്ങനെ വഴക്കു പറഞ്ഞത്? നിന്റെ അച്ഛനിപ്പോ അമ്മേ വേണ്ട, അച്ഛന് സുഖിക്കണം പോലും. മോള് പഠിച്ചോ, അതൊന്നും കേട്ടില്ലെന്ന് വച്ചാ മതി. മിന്നു എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് വല്ലാത്ത വിഷമം വന്നു. എപ്പോൾ നോക്കിയാലും അമ്മേനെ വഴക്കു പറയാണ് അച്ഛന് പണി. അവൾക്ക് അച്ഛനോട് ദേഷ്യം വന്നു. അമ്മക്ക് അറിയണ്ട, അമ്മയ്ക്ക് മിന്നു മോളില്ലേ, മോള് പോയി പഠിച്ചോ, എക്സാം അല്ലേ വരുന്നത്. ജയന്തി ആലോചിച്ചു. ബിജുവേട്ടൻ ഇപ്പോൾ എൻ്റെ അടുത്ത് കിടക്കാറില്ല. ഒടുക്കത്തെ തടിയാണെന്നും പറഞ്ഞ് ഫോണും എടുത്ത് പുറത്ത് ടി വിയുടെ മുന്നിൽ ഹാളിൽ കിടക്കും. എന്തായിരിക്കും ഈ അകൽച്ചയ്ക്ക് കാരണം? ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ വേറെ കാര്യമുള്ളൂ. തൻ്റെ തടി കാരണം ഒന്നുകൊണ്ട് മാത്രം ഇങ്ങനെ ഭാര്യയോട് സ്നേഹം വേണ്ടെന്ന് വെക്കുവോ? ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ബിജുവേട്ടൻ്റെ മനസ്സിൽ കയറി കൂടിയോ? ഇപ്പം ഫേസ്ബുക്കുള്ള ഈ കാലമാണല്ലോ, വല്ല പെണ്ണുമായി ചുറ്റിക്കളി ഉണ്ടാവുമോ? അതോ ബാങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും വീഴ്ത്തിയോ എന്നാലോ ഒന്നൊക്കെ? അത് കണ്ടുപിടിച്ചേ കാര്യമുള്ളൂ. അവൾ ഫേസ്ബുക്ക് തുറന്ന് ബിജുവിൻ്റെ I D check ചെയ്ത് നോക്കി. അതിൽ മുഴുവൻ സുന്ദരി പെണ്ണുങ്ങൾ മാത്രമുള്ളൂ ഫ്രണ്ടായി. അപ്പം അതാവും കാരണം. അവളൊരു സുന്ദരി പെണ്ണിൻ്റെ ഫോട്ടോ ഇട്ട് ഫേക്ക് I D എടുത്തു. അമ്പിളി എന്ന പേരും വെച്ച് ബിജുവിന് റിക്വസ്റ്റ് അയച്ചു. ഉടനെ തന്നെ റിക്വസ്റ്റ് എടുത്തായി നോട്ടിഫിക്കേഷൻ കിട്ടി. കുറച്ച് കഴിഞ്ഞു ഇൻബോക്സിലൊരു ഹായ്.
എടുക്കണോ അതോ വേണ്ടയോ? അവൾ ഒന്ന് ആലോചിച്ചു. ഹായ് തിരിച്ചു കൊടുത്തു. ഹായ്, ഞാൻ ബിജു. അമ്പിളി നല്ല പേരാണ് കേട്ടോ. Thanks. എവിടെയാ നാട്? തിരുവനന്തപുരം. എന്താ ചെയ്യുന്നത് അമ്പിളി? പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറാണ്. ആഹാ, ഞാനിവിടെ ബാങ്കിലാണ്. മിസ്സാണോ മിസ്സസ് ആണോ? മിസ്സ്. അത് നന്നായി, ഞാൻ ബാച്ചിലറാണ്. എൻ്റെ ദേവി, ഈ മനുഷ്യനപ്പം ഇതാണ് പണി. സുന്ദരി പെണ്ണുങ്ങളായി ചാറ്റിങ്. വെറുതെ അല്ല തന്നോട് അകലം. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ താനും മോളും ഒരു വഴിയാകും. അതിങ്ങനെ വിട്ടാ പറ്റില്ല. ഇല്ലാത്ത കാര്യം പറഞ്ഞ് കുറച്ച് കാശടിച്ചു മാറ്റണം. ഇങ്ങേരുടെ പൈസ എങ്ങനെ പോകുന്നതെന്ന് നോക്കാലോ. അവൾ സമയം കണ്ടെത്തി അവനുമായി ചാറ്റ് തുടർന്നു. പരസ്പരം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ വോയിസ് ഇടാനും വീഡിയോ കോൾ വിളിക്കാനും നിർബന്ധം പിടിക്കുമ്പോഴും അവൾ മനഃപൂർവ്വം ഒളിഞ്ഞു മാറി. ദിവസവുമുള്ള ചാറ്റിങ്ങിൽ കൂടെ ബിജു അവളോട് വല്ലാതെ അടുത്തു. അവൻ അവളെ കാണാൻ ധൃതിയായി. ഒരു ദിവസം ബിജു അവളെ വിളിച്ചു. അമ്പിളി, എനിക്കൊന്ന് നിന്നെ കാണണം. ഒരു രാത്രി നിന്നെ വേണം. എന്ത് വേണമെങ്കിലും തരാം. പൈസയെക്കുറിച്ച് പരിഭ്രമിക്കേണ്ട, പറയുന്ന പൈസ തരാം. ഇത് തന്നെ അവസരമെന്ന് ജയന്തിക്ക് തോന്നി. ആദ്യമൊക്കെ അവൾ ഒഴിഞ്ഞു മാറി. അവൻ വിടാൻ ഭാവമില്ല. അവസാനം അടുത്ത ശനിയാഴ്ച രാത്രി പറയുന്ന ഹോട്ടലിൽ അവൾ ചെല്ലാമെന്നേറ്റു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അന്ന് ശനിയാഴ്ച ആയതിനാൽ പിറ്റേന്ന് ഞായർ ഒഴിവാണ്. അമ്പിളി അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറ്റായാൽ കോവളം ബീച്ചിൽ അവളെയും കൊണ്ടൊന്ന് ചുറ്റിയടിക്കണം ബിജു മനസ്സിൽ പ്ലാൻ ചെയ്തു. അവനാകെ ഉത്സാഹത്തിലായിരുന്നു. ഇതെല്ലാം കണ്ട് ജയന്തി ഉള്ളിൽ ചിരിച്ചു. ശനിയാഴ്ച രാവിലെ ബിജു സുന്ദര കുട്ടപ്പനായി തിരുവനന്തപുരം പോകാൻ പുറപ്പെട്ടു. എടി, ഞാനിന്ന് വരില്ല, തിരുവനന്തപുരം വരെ പോകണം. നാളെ ബാങ്കിൻ്റെ മീറ്റിങ്ങാ. രാത്രി വാതിലടച്ച് കിടന്നു. പിന്നെ നിന്നെ രാത്രി വാട്സപ്പിലും ഫേസ്ബുക്കിലും നിന്റെ സീൻ കാണരുത്, പറഞ്ഞേക്കാൻ കേട്ടല്ലോ. ഏട്ടാ, ഞാൻ കൂടെ വരട്ടെ തിരുവനന്തപുരത്തേക്ക്? എത്ര കാലമായി ഇന്ന് പുറത്തു പോയിട്ട്. വേണ്ട, നിന്നെയും കെട്ടി എഴുന്നള്ളാൻ എനിക്ക് വയ്യ. ഈ ശരീരം കണ്ടാൽ തന്നെ ആളുകൾ ചിരിക്കും. അവൾക്കത് കേട്ട് വല്ലാത്ത സങ്കടം തോന്നി. എന്നിട്ട് അവൾ ഉള്ളിൽ പറഞ്ഞു, മോനെ ബിജുവേ, ഇന്ന് രാത്രി കാണാൻ ബാക്കി കളി. ബിജു പോയി കഴിഞ്ഞ് അതിന് പിന്നാലെ മോളെ അടുത്ത വീട്ടിലാക്കി അമ്പിളി ഇറങ്ങി. അവളുടെ മനസ്സിൽ താൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയതിൽ സന്തോഷമായി. നേരത്തെ തീരുമാനിച്ച പോലെ ഹോട്ടൽ റൂമിൽ വരാൻ പോകുന്ന നിമിഷങ്ങൾ ഓർത്തു. ഉൾപ്പുളകത്തോടെ സന്തോഷവാനായി മൂളിപ്പാട്ടും പാടി ബിജു അമ്പിളിയെ കാത്തിരുന്നു. അല്പം കഴിഞ്ഞ് വാതിൽ മുട്ടുകേട്ടു. അവൾ എത്തിയിരിക്കുന്നു. അവൻ വേഗം വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഒരു പെണ്ണ് നിൽക്കുന്നത് കണ്ടു അവനൊന്ന് ഞെട്ടി. ഈശ്വര, ജയന്തി! ജയന്തി, നീ എന്താ ഇവിടെ? എന്താ ഏട്ടാ മിഴിച്ചു നോക്കുന്നേ? ഞാൻ തന്നെ അമ്പിളി. അത് കേട്ട് ഒന്നും കൂടി അവൻ ഞെട്ടി. അപ്പോ അതെ, ഞാൻ തന്നെ ഏട്ടൻ്റെ ഒഴിവാക്കൽ കണ്ട് മനമടുത്ത് ചെയ്തതാണ്. ഏട്ടൻ ഇത് തന്നെയായിരുന്നു പണിയല്ലേ? ഇതിനാണോ എന്നെ തടിച്ചെന്ന് വിളിച്ച് ഒഴിവാക്കുന്നത്? എൻ്റെ ഫോട്ടോ വാട്സപ്പിലും ഫേസ്ബുക്കിലും വരുന്നതിനേക്കാൾ ഏട്ടൻ ചെയ്തത് തെറ്റല്ലേ? അവനാകെ വിളറി വെളുത്ത് വിയർത്തു. എന്തു ചെയ്യണമെന്നറിയാതെ തല കുനിഞ്ഞു നിന്നു. ജയന്തി, എന്നോട് ക്ഷമിക്കണം. ഇനി ഒരിക്കലും നിന്നെ ഞാൻ മോശമായി പറയില്ല. അവൻ കാലിൽ വീണു അവളോട് മാപ്പ് പറഞ്ഞു. ഏട്ടാ, എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ ബിജുവേട്ടനെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പ്രതീക്ഷിക്കാതെ അവളിൽ നിന്നും സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ അവൻ്റെ നിയന്ത്രണം വിട്ടു. ബിജു അവളെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. ജയന്തി, മാപ്പ്, എനിക്ക് പറ്റിപ്പോയതാ. എന്നോട് നീ ക്ഷമിക്കില്ലേ? ഇനി ഒരിക്കലും നിന്നോട് തെറ്റ് ചെയ്യില്ല. അന്നത്തോടെ അവൻ ഫേസ്ബുക്ക് ഒഴിവാക്കി. പിന്നെ ഒരിക്കലും അവൻ വേറെ പെണ്ണിനെ തേടി പോയിട്ടില്ല.
അവരുടെ ദാമ്പത്യ ജീവിതം അന്നു മുതൽ വളരെ സന്തോഷം നിറഞ്ഞു ശാന്തമായി ഒഴുകി. കുറവുകൾ അറിഞ്ഞുകൊണ്ട് വിട്ടുവീഴ്ചകൾ ചെയ്ത് പെരുമാറാൻ സാധിക്കുമ്പോഴാണ് ദാമ്പത്യ ജീവിതം അത്രയും സുന്ദരമാകുന്നത്.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.